ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
Nilambur ജില്ലാ ആശുപത്രിയിൽ സേവനങ്ങൾക്കുള്ള ചാർജ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് DYFI ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്തും HMCയും നടത്തുന്നത് പകൽ കൊള്ളയാണെന്നും ഫീസ് വർധനവ് പാവപ്പെട്ടവർക്ക് വെല്ലുവിളിയാണെന്നും DYFI ആരോപിച്ചു. ബ്ലോക്ക് സെക്രട്ടറി അരുൺദാസ് ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? പാവങ്ങളുടെ ആശാകേന്ദ്രം, പാവങ്ങളുടെ ആശാകേന്ദ്രം, ആശുപത്രിയുടെ സേവനത്തിന്, ആശുപത്രിയുടെ സേവനത്തിന് ഫീസുകളെല്ലാം ഇരട്ടിയാക്കി.
5 രൂപയുണ്ടായിരുന്ന OP ticket 10 രൂപയായി വർദ്ധിപ്പിച്ചു. 10 രൂപയായിരുന്ന കാഷ്വാലിറ്റി OP 20 രൂപയാക്കി. 5 രൂപയായിരുന്ന ഗേറ്റ് പാസിന് 20 രൂപയാക്കി. ഈ വർധനവ് നിലമ്പൂർ ജില്ലാ ആശുപത്രി ആശ്രയിക്കുന്ന നിലമ്പൂരിലെ സാധാരണക്കാരോടും പാവപ്പെട്ടവരോടുമുള്ള വെല്ലുവിളിയായിട്ടേ കാണാൻ സാധിക്കൂ എന്ന് DYFI പറഞ്ഞു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സേവനങ്ങൾക്കുള്ള ചാർജ് കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇതിനെ ന്യായീകരണമായി ജില്ലാ പഞ്ചായത്തും HMCയും പറയുന്നത് ജില്ലയിലാകെ ജില്ലാ ആശുപത്രിയിലെ ഫീസ് ഏകീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കാൻ HMC തയ്യാറായത് എന്നാണ്. ഈ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ ഒരു പ്രത്യേകത, ഇത് സാധാരണക്കാരും, ഈ നിലമ്പൂർ മേഖല എന്ന് പറയുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരും ആദിവാസികളും അടക്കമുള്ള ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അത്തരത്തിലുള്ള ആളുകളാണ് ഈ ജില്ലാ ആശുപത്രിയെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പാവപ്പെട്ട മനുഷ്യരോടുള്ള, ആ സാധാരണക്കാരായ മനുഷ്യരോടുള്ള വെല്ലുവിളിയായിട്ടാണ് ജില്ലാ പഞ്ചായത്തും HMCയും ഇത്തരത്തിൽ ഈ ഫീസ് വർദ്ധിപ്പിക്കാനുണ്ടായ തീരുമാനമെടുത്തിട്ടുള്ളത്.
5 രൂപയായിരുന്ന ജനറൽ OP ടിക്കറ്റിന് 10 രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കാഷ്വാലിറ്റിയിലെ ഫീസ് 10 രൂപയായിട്ടുള്ളത് 20 രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ
ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് DYFI ആവശ്യപ്പെട്ടിരുന്നു. ജോയിന്റ് സെക്രട്ടറി ദീപക്, ജുനൈസ്, നവാസ്, റഫീഖ്, ആനന്ദ്, ലെനിൻ സുരാജ്, റിയാസ് കാവാട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.